അവിടെ നിന്ന് അങ്ങോട്ട് എടുക്കല്ല, അവര് കുളിക്കും അവിടെ. അത് കണ്ടോ കണ്ടോ, ഇതാണ് കണ്ടാ വെള്ളം കാണിച്ചു കൊടുക്കടാ. നമ്മൾ Veegaland ഇലൊക്കെ പോയിട്ട് നമ്മൾ Veegaland ഇലൊക്കെ പോയിട്ട് മണ്ടയ്ക്കുന്ന താഴോട്ട് നിരങ്ങത്തില്ലേ, അതിനെന്താ പേര് പറയുന്നത്?
സ്ലൈഡ് സ്ലൈഡിങ് സ്ലൈഡിങ്.
ഏ ആ എന്തോ അതിന്റെ മണ്ടേ നിരങ്ങുന്ന പോലെ അവിടുന്ന് മണ്ടേന്ന് താപ്പോട്ട് നിരങ്ങാൻ പറ്റും കേട്ടോ. നല്ല തെറ്റി കിടക്കുവാ. ഏ
ആ, പിന്നെ പുറം പോകും.
ഇതുണ്ടോ, ഭയങ്കര ആഴം ഇവിടെ കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ ഇല്ലേ?
ഇച്ചിരി ആഴമുള്ളൂ.
ഉള്ളോ? ആ എന്നാ ആഴമില്ല കൈ ഇത്രയും ഉണ്ടോ. എന്റെ ഹസ്ബൻഡ് പണ്ട് ഇതിന്റെ മണ്ടേന്ന് താഴെ പോയിട്ടുണ്ട്, വീണിട്ടുണ്ട്.
ആ മൈക്ക് പിടിച്ച് അങ്ങോട്ട് ഇങ്ങനെ ചെരപ്പ് ചെയ്തിട്ടേ
മൈക്ക് അങ്ങോട്ടാക്കാനോ?
ഇങ്ങനെ പിടിച്ച് അങ്ങോട്ട് ആക്കിയാൽ മതിയോ?
നമ്മള് ഗാർഡനിലൊക്കെ കൊണ്ട് വെക്കത്തില്ലേ മറ്റേ ഇതിന്റെ പേര് മണി പ്ലാന്റ് ഉണ്ടോ? ഇവിടൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് മണി പ്ലാന്റ് ഒക്കെ. പിന്നെ വേറെ നല്ലത് കണ്ടോ, ഈ ഈ ചെടിയൊക്കെ ഉണ്ടല്ലോ. അതിന്റെ ഈ ചെടി, ഈ ചെടി അങ്ങോട്ട് പോയടാ, ബാ ബാ ലച്ചു ബാ. ഉണ്ട് ഈ ചെടി, ഈ ചെടിയൊക്കെ ഭയങ്കര വിഷമുള്ളതാന്ന് പറയുന്നത് ഓരോരുത്തരൊക്കെ. പക്ഷെ വീട്ടിലൊക്കെ വെച്ചേക്കുന്നതാണ് ഈ ഈ ചെടി. ഈ ചെടി ഭയങ്കര വിഷമൊക്കെ ഉള്ള ആ ചെടിയൊക്കെ വീട്ടിൽ വെച്ചേക്കുന്നതാണ്. ഇത് കണ്ടോ, തെങ്ങ തെങ്ങേന്നൊരു തേങ്ങ വീണ് കിടക്കുന്നുണ്ടോ? അയ്യോ തേങ്ങയല്ല, പേട്ട് തേങ്ങയാ, പേട്ട് തേങ്ങയാ, പേട്ട് തേങ്ങയാ. ഇനി എത്ര എത്രയല്ലേ ഉള്ളോ? ഇനി നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാം. ബാ ആ വാ. ആണോ? റോഡി ഇനി റോഡിൽ കൂടെ പോയാലോ? തിരിച്ച് ആ വഴി പോണോ? ഇല്ല ഏ ഇല്ല, അവരിപ്പോഴും കുളിക്കത്തൊന്നുമില്ല, കുളിച്ച് കഴിയത്തൊന്നുമില്ല. അവര് കാര്യമൊക്കെ പറഞ്ഞിരിക്കുക. കാണിച്ചല്ലോ, നമുക്ക് നല്ലായിട്ട് കിട്ടിയില്ലേ വീഡിയോ, അത് മതി. ഇവിടേക്ക് ഓരോരുത്തരെല്ലാം വിറക് പറക്കാൻ വരുന്നുണ്ടോ? ഇഷ്ടം പോലെ വിറകുണ്ട് കണ്ടോ, ഇഷ്ടം പോലെ വിറക്. വിറകിന് വിറക് ഒന്നിനും ക്ഷാമമില്ല ഇവിടെ. വെള്ളത്തിന് വെള്ളം, വിറകിന് വിറക്. ഞങ്ങളുടെ ഗ്രാമം എന്ന് പറഞ്ഞുണ്ടല്ലോ ഭയങ്കര നല്ല ഗ്രാമമാണ്, നല്ല ഗ്രാമം. ഇതുവഴി പോയാലോ ഇനി?
അതുവഴി പോകാൻ പറ്റത്തില്ല.
ഇല്ലേ, വഴിയാണല്ലോ ഇതില്. ഇതുവഴി പോയാൽ അക്കരയ്ക്ക് അല്ലായിരുന്നു. ഇനി മഴ കൂടെ പോവാം, തോട്ടിൽ കൂടെ പോവാം. നമ്മൾ ഇനിയും തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഏ ചെറുതനം വന്നത് നിന്നോട് ആര് പറഞ്ഞു ചെറുതനത്തോടാ? ഓരോരുത്തരാണെങ്കിൽ ചെറുതണം ചെറുതണം നമുക്ക് വേണമെങ്കിൽ വിറക് പറിക്കൊണ്ട് വരുന്ന സുധാമയ്ക്ക് ഒരു ഏതൊക്കെയൊക്കെ കൊടുക്കായിരുന്നു അല്ലേ? എന്തായാലും ഇതുവഴി പോവല്ലേ? രണ്ട് മൂന്ന് ആ എന്നാ വേണ്ട, തിരിച്ചിട്ടേക്കാം. പക്ഷെ പരോപകാരം ചെയ്യാന്ന് വിചാരിച്ചാൽ ലച്ചു സമ്മതിക്കത്തില്ല. എന്തുവാ? ആ ആ ഞാൻ പറയുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ടായിരിക്കും. ഏ ഇതുവഴി, ഇതാ വഴി, ഇതാ വഴി, ഇത് വാ, ഇതുവഴിയാ. ചെറുതനത്തെ മുട്ടല്ലേ വന്നോ?
ചൊറിയുന്നു.
ഇതാ, ഇതെന്തുവാന്നറിയാവോ? ഇതാ, ഇത് മറ്റേ മഴവെള്ളക്കുഴി, മഴവെള്ളക്കുഴിയാ. നമുക്ക് ഈ പാറമടയും കാണിക്കാടാ. ആ പാറമടയുണ്ട് ഇവിടെ. നമ്മള് പാറമട വെള്ളം അങ്ങോട്ടങ്ങ് പോകുന്നില്ലല്ലോ, അതുകൊണ്ട് അറിയത്തില്ല. നമുക്ക് പോയി നോക്കാം. ഇത് കിണറാണോടാ? കിണറാണോ? അല്ല, കുഴിയാ. ഏതാണ്ട് നട്ടു വെച്ചേക്കുവാ ആൾക്കാർ. സ്ഥലത്തിന്റെ ഓണർ എന്തൊക്കെയോ നട്ടു വെച്ചിരിക്കുക. ദൈവമേ, ഇനി എങ്ങോട്ടാ പോകുന്ന വഴി?
ഞാൻ പറഞ്ഞൊക്കെ കേട്ടോ അമ്മച്ചി.
ഇതുണ്ടോ? ഇത് ഇത് മ- ഇത് റബ്ബർ. ഈ ഏ റബ്ബർ അല്ല, ചില നാട്ടിലൊന്നും റബ്ബർ ഇല്ല, ചില നാട്ടിലൊന്നും റബ്ബർ ഇല്ല. ഇത് ഇത് നമ്മൾ റബ്ബർ എടുക്കത്തില്ലേ?
വെള്ളം കളയാം.
എന്തോ
മൈക്കിന്റെ അടുത്ത് നിന്ന് പറയും.
റബ്ബർ മറ്റേ എന്താ ഈ കറയൊക്കെ എടുക്കത്തില്ലേ? ഇതുവഴി മേപ്പോട്ട് പോയാ അങ്ങോട്ട് പോയിരിക്കും. എന്നിട്ട് വഴി കണ്ടോ? ഇത് ഇതുവഴിയാണോ? ഈശ്വരാ ഭഗവാനെ പരബ്രഹ്മനെ പോറ്റി ശാശ്വതമായ മൂർത്തി വേറെ ആർക്കറിയാവില്ല. ഇങ്ങനെ മോനെ ചെറുതണോ മൊത്തം കേട്ടോ. ഇന്നാള് ഈ ഋഷിയുടെ കൂട്ടുകാരും ഋഷിയും കൂടെ ഇവിടെ വന്നിട്ട് തിരിച്ചു വന്നപ്പോഴത്തേന് അവരുടെ നിക്കറയിലെല്ലാം അട്ട. ഏ അട്ടയാന്ന് എന്ത് ഒരു ഓ ഈ മറ്റേ ഒരു ഇതുണ്ടല്ലോ, ഒരു ഈ ചോര ഊറ്റി കുടിക്കുന്ന ഒരു സൈസ് ഇത്, ചോര ഊറ്റി കുടിക്കുന്ന ഒരു ഈ പറ്റി പിടിച്ചിരിക്കത്തില്ലേ ചോര കുടിച്ച അത്ര സാധനം. എന്തോ അട്ടയാണോ പുഴുവാണോ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു നിക്കറയിലൊക്കെ. അതുപോലെ ഇനി ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോ എന്തൊക്കെയുണ്ട് ദൈവത്തിന് അറിയാം. ദൈവമേ, ഇത് ഏത് വഴിയാണോ? വഴി തെറ്റിപ്പോയെന്ന് തോന്നുന്നു. മോനെ വഴി തെറ്റിയോടാ? നമ്മള് ഏ വഴി തെറ്റിയെന്ന് വെച്ചാ വഴി നമ്മള് എവിടെയെങ്കിലൊക്കെ ചെന്ന് പെടും. എന്റെ കുഞ്ഞെ, ഇത് ഏത് വഴിയാടാ? മോനെ, വീടല്ലേടാ? എങ്ങോട്ടാ എങ്ങോട്ടാ പോകുന്നത്? ഇവിടെ തന്നെ. ആ റോഡി വന്നടാ, റോഡി വന്നു. ആ റോഡാ റോഡാ. അയ്യോ, അയ്യോ, വന്ന റോഡില്ലേ. അയ്യോ അമ്മോ, ഹായ്. എത്തിപ്പെട്ടി. കണ്ടോ കണ്ടോ റോഡ് കണ്ടോ?
അവരുടെ മണ്ട കാണിക്കണം.
ആ
മണ്ടയ്ക്ക് വീഡിയോ എടുത്താൽ അവർ കാണും.
അയ്യോ വേണ്ട, അവിടെ കുളിക്ക് പോരെ, വേണ്ട, മോശം. ഇപ്പൊ പാറമട കാണിക്കാം ഇനി. പാറമട എൻ്റെ വീഡിയോസ് കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ പക്ഷെ പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുന്നുണ്ട്. അതാരുടെ കുറ്റമല്ല, ചിലര്
മറക്കുന്നല്ലേ
അല്ല ഗൈസ്, ചിലരൊക്കെ ചെയ്യണ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മറന്നു പോകുന്നതായിരിക്കും. അങ്ങനെ ഉള്ളവര് ഇഷ്ടപ്പെടാത്തല്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മനസ്സുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ ഞങ്ങൾ കുറേ വീഡിയോസൊക്കെ ചെയ്യാം കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഏ ആ അതെ, പാറമട പാറമട പോറമടയല്ല പാറമട.
പറഞ്ഞോ.
അങ്ങോട്ടൊന്നും കയറും ചെയ്യില്ല. അയ്യോ, അവിടെ പോയി നിന്ന് അവിടെ ഗേറ്റ് ഗേറ്റ് എന്തോ ഒരു കെട്ടിയിട്ടുണ്ട്, അവിടെ പോയി നിന്ന് കാണാം. ഇതാണ് പാറമട. പണ്ടൊക്കെ ഇവിടൊക്കെ പാറയൊക്കെ പൊട്ടി, ഇപ്പൊ പാറയൊന്നും പൊട്ടിക്കത്തില്ല.
പാറ പൊട്ടി തീരില്ല.
ഇവിടെ ഇഷ്ടംപോലെ മീനുണ്ട് ഇതിനകത്ത്, ഇഷ്ടംപോലെ മീൻ. പണ്ടൊക്കെ ആരൊക്കെയോ വറ്റിച്ച് മീനെയൊക്കെ പിടിക്കുമായിരുന്നു. അവൻ അങ്ങോട്ട് കയറുകയും ചെയ്യില്ലേ, കണ്ടോ. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ അടുത്ത് കിടക്കുന്ന ഗ്രാമത്തിലെ ഭംഗികള്. അങ്ങോട്ട് നീങ്ങല്ലേ നീങ്ങല്ലേ അങ്ങോട്ട്. കണ്ടോ ഞങ്ങളുടെ, കണ്ടോ വണ്ടി വരുമ്പോ അത് അത് പൊക്കോളും.
വണ്ടി വരുന്നു.
കണ്ടോ, ഇത് പാറമട പാറമട.
കൊതുക്.
മതി, കഴിഞ്ഞോ? ഇനി നമുക്ക് നമുക്കെന്നാ തിരിച്ച് ഏ എന്തുവാ ശിവന്റെയോ?
ഇത് ഇത് മറ്റേ സാധനല്ലേ, ശിവന്റെ ശിവന്റെ കണ്ണിന്റെ
അല്ലല്ലല്ല, കൂവളവോ? അല്ലല്ല, അത് കൊന്നയല്ലേ, മറ്റേ ഈ വേലിക്കൊക്കെ വെക്കുന്ന കൊന്ന. മറ്റേ കൊന്നപ്പൂവിന്റെ അല്ല, അല്ലാതെ ജൈവവളമൊക്കെ ആക്കത്തില്ല, അത്ര കൊന്നയാ. കണ്ടോ, ഇതൊക്കെ ഓരോരുത്തരും നല്ല വീട്ടിലൊക്കെ വെച്ചേക്കുന്നതാണ് ഈ ചെടികളൊക്കെ. ഇത് കണ്ടോ, ഈ ചെടി കണ്ടോ, ഇത് കണ്ടോടാ, ഈ ചെടി, ഈ ചെടിയൊക്കെ ഓരോരുത്തരൊക്കെ വെച്ചേക്കുന്നതാണ്. പക്ഷെ ഇത് വിഷവാ, വിഷവാ. ഇതുവഴിയല്ല ഇനി നമ്മുടെ വഴി ഇതാ. ഇനി നമ്മുടെ ഏത് അത് റോഡിൽ കൂടെ പോകേണ്ടി വരും.
അതിലെ കൂടെ വന്നതാ.
ഇത് നമുക്ക് ഈ തോട്ടിൽ കൂടെ പോവാം. ഇത് നമ്മൾ ഇനി തിരിച്ച് നമ്മൾ വന്ന എടുത്തെത്തി. നമ്മൾ മീനെ പിടിക്കാൻ വന്നതാ. പക്ഷെങ്കി ഏ നീ എടു കട്ടാക്കിയില്ലല്ലോ. അപ്പൊ തോട്ടിൽ തന്നെ തിരിച്ച് ചെന്ന് അവിടെ നിർത്താം. അപ്പം ഞങ്ങൾ തിരിച്ച് ഇവിടെ തന്നെ. അയ്യോ, ഇതല്ലേ വഴി? അതാണോ അവിടെ വഴി? അല്ല, ഇതാ വഴി, ഇതാ ഇതാ വഴിയൊന്നും ഇതുവഴിയൊന്നും ആരും നടക്കാത്ത വഴിയൊന്നുമില്ല ഉണ്ടോ. നമ്മളിങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് പോണം. അപ്പം എന്തെങ്കിലും ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പൊക്കോളും. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആ ഓക്കെ. അപ്പൊ നമ്മൾ നമ്മുടെ തിരിച്ച് നമ്മുടെ നമ്മുടെ തോട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. തോട്ടിൽ വന്നിരിക്കുകയാണ്. ഞങ്ങൾ മീനെ പിടിക്കാനായിട്ട് വന്നു. പക്ഷെ മീൻ പിടുത്തം നടക്കാഞ്ഞതുകൊണ്ട് ഞങ്ങൾ എരപ്പും കാ എരപ്പും പാറ കാണിച്ചു, പാറമട കാണിച്ചു, ഇതെല്ലാം നടന്നു. അപ്പൊ ഇനി അപ്പം അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ബാക്കി വീഡിയോസൊക്കെ ആയിട്ട് ഇനി പിന്നെ കാണാം. Tata, bye.